റെയിൽവേയുടെ കടുത്തനാവസ്ഥയിൽ ചികിത്സ ലഭിക്കാതെ യാത്രക്കാരന് മരിച്ചെന്ന ആരോപണം കേരള എക്സ്പ്രസ് ട്രെയിനിലെ യാത്രക്കാരനായ തമിഴ്നാട് സ്വദേശി സന്ദീപിന് വൈദ്യസഹായം സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ലഭിച്ചില്ല എന്നാണ് സഹയാത്രികരുടെ പരാതി ട്രെയിനിൽ വെച്ചാണ് സന്ദീപ് മരിച്ചത് ചൊവ്വാഴ്ച ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ച കേരള എക്സ്പ്രസ് ട്രെയിനിലാണ് സംഭവം ഡൽഹിയിൽ നിന്നും കാട്ട്പാടിയിലേക്ക് എസ് ഫൈവ് കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന സന്ദീപ് എന്ന തമിഴ്നാട് സ്വദേശിക്കാണ് യാത്രയ്ക്കിടെ കടുത്ത ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് യാത്രക്കാർ അപായ ചങ്ങല വലിച്ചു അധികൃതർ പ്രഥമ ശുശ്രൂഷ നൽകാൻ പോലും തയ്യാറാകാതെ യാത്ര തുടരുകയായിരുന്നു യാത്രക്കാർ പ്രതിഷേധിച്ചതോടെയാണ് വൈദ്യസഹായത്തിനായി ബന്ധപ്പെടാൻ പോലും ടി ടി ആർ തയ്യാറായതെന്നും സഹയാത്രികർ ആരോപിക്കുന്നു മലയാളികൾ ഉൾപ്പെടെയുള്ള സഹയാത്രികർ ഡോക്ടേഴ്സിന് ഫോണിലൂടെ ബന്ധപ്പെട്ട ഇയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല വിജയവാഡ എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് മേളിലെടുത്തു അതുവരേക്കും വന്നതോ അറ്റ്ലീസ്റ്റ് എന്താണ് സിറ്റുവേഷൻ ചോദിക്കാൻ പോലും നിന്നിട്ടില്ല ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ജസ്റ്റ് ഒന്ന് ഒന്ന് വന്ന് നോക്കി ഒരു മിനിറ്റ് പോയി ും വിജയവാഡ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഡോക്ടർ എത്തിയതെന്നും സ്ട്രക്ചർ മൃതദേഹം വലിച്ചിറക്കുകയായിരുന്നുവെന്നും ആരോപണമുണ്ട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം